ജോലിക്ക് പോകുന്നത് എത്രമാത്രം ആസ്വദിച്ചിരുന്ന ഒരു കാര്യമാണ്. ഇപ്പം ശരിക്കും ജോലിക്ക് പോകുകയെന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു ടെൻഷൻ പിടിച്ചൊരു കാര്യമില്ല. എങ്ങനെയാണ് ഈ ജോലിക്ക് പോകുന്ന ലേഡീസൊക്കെ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നതെന്ന് പലരും ചോദിക്കുമ്പോൾ അതെല്ലാം ഈസി ആയിട്ട് മൂവ് ഓൺ ചെയ്യാൻ പറ്റും, എല്ലാം ഒരു ട്രാക്കിലാണെന്ന് പറഞ്ഞിരുന്ന ഞാൻ ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊരു എത്തും പിടിയില്ലാത്ത ലെവലിൽ കൂടെയാണ് പോയോണ്ടിരിക്കുന്നത്. ജോലിക്ക് പോവുകയെന്ന് പറഞ്ഞത് ഈസി ആയിട്ടുള്ളൊരു ടാസ്ക് അല്ല എന്ന് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇപ്പോഴാണ് യഥാർത്ഥമായി അതൊരു തിരിച്ചറിവായി തോന്നുന്നത്. പണ്ടെല്ലാം സപ്പോർട്ടിന് ഫാമിലിയും ഫ്രണ്ട്സും എല്ലാവരും കൂടെ ഉണ്ടായിരുന്നുകൊണ്ടാവാം നമുക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്ന് ജോലി ചെയ്യുമ്പോൾ ഒരുപാട് സപ്പോർട്ട് വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീടും നാടെല്ലാം വിട്ട് ഒറ്റയ്ക്ക് വേറൊരു ജോലി സ്ഥലത്തെത്തിയപ്പോൾ എങ്ങനെ കാര്യങ്ങൾ മാനേജ് ചെയ്യണമെന്ന് അറിയാതെ പകച്ചു നിന്ന് പോകുന്ന പല ദിവസങ്ങളും. ഇന്ന് ശരിക്കും നല്ലൊരു പണി കിട്ടിയ ദിവസമാണ്. മോന് പെട്ടെന്നാണ് രാത്രി വയ്യാതെയായത്. പല തവണയായി ആൾക്ക് ഫുഡ് ഇൻഫെക്ഷനാണ്. ഫുഡ് ഇൻഫെക്ഷൻ ഇവിടെ പുതിയ ജോലി സ്ഥലത്ത് വന്നതിന് ശേഷം നല്ല ഫുഡ് ഇൻഫെക്ഷനാണ്. എന്ത് കഴിച്ചാലും ഇൻഫെക്റ്റഡ് ആവുകയാണ്. അപ്പോൾ അതിൻ്റെ കുറേ അംശങ്ങൾ വയറിൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് തന്നെയാണ് തോന്നുന്നുണ്ട് ആളതൊന്ന് റിക്കവർ ആവാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഫുഡ് ഇൻഫെക്ഷൻ പിടിച്ചൊരു നൈറ്റായിരുന്നു ഇന്നലെ രാത്രി. ഛർദിയോ ഛർദി, ഒരു രക്ഷയില്ലാത്ത ഛർദി, ഒരു ഒരു മിനിറ്റ് പോലും ഗ്യാപ്പില്ലാത്ത ഛർദി. രാവിലെ നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നു. ഇവിടുത്തെ ഹോസ്പിറ്റലിൽ കയറാൻ നമുക്കൊരു ചെറിയ ബുക്ക് വേണം. തൊട്ടടുത്ത കടയിൽ നിന്നൊരു ബുക്ക് വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അഞ്ച് രൂപയുടെ ഒരു ബുക്കും വാങ്ങിച്ച് ഹോസ്പിറ്റലിലേക്ക് പോയി. ഇതൊരു ഗവൺമെൻറ് ക്ലിനിക്കാണ്. ഗവൺമെൻറ് ക്ലിനിക്കാണ് ഇവിടുത്തെ സമത്തൂരിലെ ഗവൺമെൻറ് ക്ലിനിക്കാണ്. നല്ല സർവീസസാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. ചില നേഴ്സസിനൊക്കെ തമിഴ് അറിയാം, എൻ്റെ ഇംഗ്ലീഷിനോട് കുറച്ച് വൈരുദ്ധ്യമുള്ള പോലെ തോന്നി. എങ്കിലും അവർക്ക് തമിഴ് മാത്രമാണ് അറിയുന്നത്. എനിക്കാണെങ്കിൽ ഫ്ലുവൻ്റായി തമിഴും അറിയാത്തതൊരു പ്രോബ്ലം. ഈ നാട്ടിൽ വന്നിട്ട് ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. എല്ലാം നല്ല രസമാണ്, ജീവിതത്തിലെല്ലാം ഓരോ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ചില എക്സ്പീരിയൻസിന് വളരെ കയ്പ്പ് രസമാണ്. ചില എക്സ്പീരിയൻസ് മധുരിക്കും, എങ്കിലും ചിലത് നമുക്ക് സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമുള്ള കയ്പായിരിക്കും. അങ്ങനെ മോനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വന്നു. പതിവ് പോലെ ഈ ജോലി തിരക്കിൽ ലീവ് എന്ന് പറയുന്ന ഒരു സാധനം കിട്ടിയില്ല. എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരു സൈഡിൽ മോന് വയ്യാതെ കിടക്കുക, ഒരു സൈഡിൽ ലീവില്ല ജോലി സ്ഥലത്ത്. രാവിലെ നേരെ മാഡത്തിൻ്റെ ഓഫീസിൽ കയറി ചെന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചു. കുറച്ചു നേരം മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ഈ ഹാഫ് ഡേ ലീവ് എടുത്തോളൂ എന്ന്. സമാധാനത്തോടെ തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയപ്പോൾ മാഡം പറഞ്ഞു, അല്ലെങ്കിൽ വേണ്ട, ഇടയിലൊരു പതിനൊന്ന് മണിക്ക് പോയി മോനെ ഹോസ്പിറ്റലിൽ കാണിച്ച് തിരിച്ചു വരാൻ. വേറെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. മോനെ എടുത്തു ഹോസ്പിറ്റലിലേക്ക് പോയി, മരുന്നെല്ലാം വാങ്ങിച്ച് തിരിച്ച് അവനെ വീണ്ടും ഹോസ് റൂമിൽ തന്നെ കൊണ്ടാക്കിയിട്ട് വീണ്ടും നമുക്ക് ജോലിക്ക് കയറേണ്ടി വന്നു. ചില നിമിഷങ്ങൾ നമുക്ക് ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ കൺട്രോളില്ലാത്തൊരു ദിവസമായിരുന്നു ഇന്ന്. വിഷമങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം മിക്സപ്പ് ചെയ്ത് വരുമെങ്കിലും കുട്ടികൾക്ക് എന്തെങ്കിലും വരുമ്പോൾ നമ്മളാകെ തളർന്നു പോകും. അതൊരു അമ്മയുടെ ഒരു ഒരു എന്താ പറയുക, കഴിവുകേടാണെന്ന് പറയാം. അല്ലെങ്കിലൊരു എന്താ പറയുക, എല്ലാത്തിനോടും പിടിച്ചു നിൽക്കുമ്പോൾ ഈ ഒരു സിറ്റുവേഷൻ, കുട്ടികൾക്ക് എന്തെങ്കിലും വരുമ്പോൾ മാത്രം നമുക്കൊന്നിനും പറ്റാത്തൊരവസ്ഥ. ആ ഒരു സമയത്ത് ജോലി തിരക്കും ജോലിക്ക് നമുക്ക് ഷെയർ ചെയ്യാനൊരു പേഴ്സൺ ഇല്ലാതെ വരുമ്പോഴുമുള്ള ഒരു ബുദ്ധിമുട്ട്. ഹോസ്പിറ്റലെല്ലാം നല്ല സെറ്റാണ്. ഞാൻ അവിടെ നിന്നൊരു കാർഡും വാങ്ങിച്ച് നമുക്കൊരു ഒ പി ടിക്കറ്റ് തന്നു. ആ ടിക്കറ്റും വാങ്ങിച്ച് ക്യൂ നിന്നു. എന്തെല്ലാമോ തമിഴിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് എവിടെയെങ്കിലും കണ്ടാൽ കണ്ടു, അത്രയേ ഉള്ളൂ. ഒന്നും വായിക്കാൻ കിട്ടുന്നില്ല. നേരെ ഓപ്പോസിറ്റുള്ളൊരു ബോർഡിൽ ആ പതിനെട്ടായിരം എന്ന് ഒരു ഗർഭിണിയുടെ ചിത്രം വെച്ചിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ മെറ്റേണിറ്റി ഇതിന് കൊടുക്കുന്നത് പതിനെട്ടായിരം രൂപയാണെന്ന് തോന്നുന്നു എന്നൊരു ഗസ്സിൽ ഡോക്ടറിനെയും കണ്ട് മരുന്നും വാങ്ങിച്ച് ഇറങ്ങി. റോഡ് സൈഡിൽ നമുക്ക് കുറച്ച് ദൂരേ ഉള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പത്ത് രൂപ യുടെ ചാർജാണുള്ളത് പ്രൈവറ്റ് ബസ്സാണെങ്കിൽ. ഗവൺമെൻറ് ബസ്സിൽ നമുക്ക് ഫ്രീ, ലേഡീസിന് ഫ്രീ ആണ്. ആകാശം കറുത്തിരിക്കുന്നുണ്ട്. എപ്പോഴാ ഇനി അടുത്ത മഴ എന്ന് ചിന്തിച്ചു. ഈ ഒരു സമയത്ത് ഇനി ഒരു മഴ കൂടെ പെയ്താൽ എല്ലാം കൂടി എന്ത് ചെയ്യണമെന്നറിയില്ല. അവൻ്റെ ഉള്ള മെഡിസിനും വാങ്ങിച്ചു, കുറച്ച് ഫുഡ് ഐറ്റംസ് അവന് കഴിക്കാനുള്ളത് വാങ്ങിച്ചു. നേരെ ബസ് സ്റ്റോപ്പിൽ നിന്നു. നാട്ടിലത്തെ പോലെയല്ല, ബസ് സ്റ്റോപ്പിൽ ഇരിക്കാൻ കുറച്ച് നീളമുള്ള സ്ഥലമുണ്ട് സ്റ്റീലിൻ്റെ. നമ്മുടെ കേരളത്തിൽ കാണുന്ന ഒരൊറ്റ കമ്പി പോലത്തുള്ള ബസ് സ്റ്റോപ്പ് സ്റ്റോപ്പല്ല. മെയിൻ്റനൻസ് ഇല്ല എപ്പോഴും, പക്ഷേ എങ്കിലും നല്ല ഫ്ലോറിങ്ങും അത്യാവശ്യം നല്ല റൂഫിങ്ങും മഴ കൊള്ളാത്ത റൂഫിങ്ങും ആയിട്ടുള്ള ഒരു മഴ ചാറ്റൽ മഴയെല്ലാം വരും എന്ന് തോന്നുന്നുണ്ട്. എന്നാലും ഭേദപ്പെട്ട ഒരു ബസ് സ്റ്റോപ്പ്. അതിലിരുന്നു കമ്പയർ ചെയ്ത് ബാക്കിയെല്ലാവരും കണ്ണ പോലെ. ഇവിടെയും ഉണ്ടൊരു ബോർഡ്, ഇവർ വെച്ചതാവും. ഇതാരുടെ വക, ഒന്നും വായിക്കാൻ അറിയാത്തതുകൊണ്ട് തമിഴായതുകൊണ്ട് മിണ്ടാതിരുന്നു. ബസ് വരുന്നവരെ വെയിറ്റ് ചെയ്യാതല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. മോനെ റൂമിൽ കൊണ്ടാക്കിയിട്ട് വേണം ഇനി വീണ്ടും ജോലി സ്ഥലത്തേക്ക് പോകാൻ. സമയം പന്ത്രണ്ട് പത്തായി. നമ്മൾക്ക് തന്നിട്ടുള്ള പെർമിഷൻ ഏകദേശം തീരാറായി. പതിനൊന്ന് മണിക്ക് ഇറങ്ങിയതാണ്. നല്ല മഴക്കാറുമുണ്ട്. എങ്കിലും ബസ് വെയിറ്റ് ചെയ്തിരുന്നു. കുഴപ്പമൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യണം. ചില ചിലതെല്ലാം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തി വെച്ചതായിരിക്കും. അതുപോലെ വരുത്തി വെച്ച ചില സാഹചര്യങ്ങളാണ് ഇതും. അപ്പോൾ പിന്നെ നമുക്ക് പരാതികളോ പരിഭവങ്ങളോ ഇല്ലാതെ മുന്നോട്ട് പോവുക, ആ ഒരു ഓപ്ഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ബസ്സെല്ലാം വന്നു, ബസ്സിലെല്ലാം കയറി. ഗവൺമെൻറ് ബസ്സായതുകൊണ്ട് ഫ്രീ സർവീസാണ്, പൈസ നമുക്ക് കൊടുക്കണ്ട. പക്ഷേ അതിൻ്റെ മെയിൻ്റനൻസും ബസ്സും ഫ്രീ ആയതുകൊണ്ടായിരിക്കും. ബസ്സും നമ്മുടെ നാട്ടിലത്തെ പോലെ അല്ല, കുറച്ചൊരു അഴുകിയ അവസ്ഥയിലാണ്. ഇതാണ് അവരുടെ ടിക്കറ്റ്. അങ്ങനെ നമുക്ക് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ കണ്ട ഈ ഒരു കാർഡ്, അഞ്ച് രൂപയുടെ ഒരു ചെറിയ കുഞ്ഞു പുസ്തകം കൊണ്ട് വേണം ഹോസ്പിറ്റലിലേക്ക് പോകാൻ. അതെന്തോ ഡോറാബുജിയുടെ ഒരു കാർഡും പിടിച്ച്, അല്ല ചോട്ടാ ഭീമിൻ്റെ ഒരു കാർഡും പിടിച്ച് ഹോസ്പിറ്റലിൽ പോയി. ഒരുപാട് മെഡിസിൻ, ഗ്യാസിൻ്റെ മെഡിസിനും ഇൻഫെക്ഷൻ്റെ മെഡിസിനും പിന്നെ ഡോ ഭക്ഷണം കഴിക്കണതിന് മുമ്പും പിൻപും അങ്ങനെ കുറേ മെഡിസിൻസൊക്കെ ഉണ്ട്. ഇതെല്ലാം വാങ്ങിച്ചു വന്നു. തമിഴ് അറിയാത്തതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇംഗ്ലീഷിൽ അറിയുന്ന ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ അതും ഒരു ഗുണം. ആൾ വൈകുന്നേരം ആകുമ്പോഴേക്കും ആൾ നല്ല ഉഷാറായി, മെഡിസിനൊക്കെ കഴിച്ചു ഉഷാറായി. പക്ഷെ ചോറ് കഴിക്കാൻ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ നല്ല മടി. അപ്പോൾ നമ്മൾ ഓട്സും കൊണ്ട് എന്തെങ്കിലും കുറച്ച് ഉണ്ടാക്കി കൊടുക്കണം. ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ചെറിയൊരു സ്മൂത്തി പോലെ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഷേക്ക് പോലുള്ളൊരു സംഭവം. അപ്പം എന്നാൽ പിന്നെ വയറിനും വലിയ പ്രോബ്ലം ഉണ്ടാവില്ലാത്ത ഒരു സംഭവം എടുത്ത് നമ്മൾ മൂന്ന് സ്പൂണ് ഓട്സ് ഇട്ടു. അതിലേക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള ഷോപ്പിൽ കരിപ്പെട്ടി ശർക്കരയുണ്ട്, അത് അവർ തന്നെ ഉണ്ടാക്കുന്നതാണ്. നല്ല ടേസ്റ്റാണ്. അത് ഈ ഒരു കവറ് തുറന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക തരം മണമാണ്. നമ്മുടെ നാട്ടിലത്തെ ശർക്കരയുടെ മണമോ ടേസ്റ്റോ അല്ല, നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഞാനിത് വീട്ടിലേക്കും കുറച്ച് കൊണ്ടുപോകണമെന്ന് കരുതി വാങ്ങിച്ചു. അതും ഒരു മൂന്ന് സ്പൂൺ ഇട്ടു, ഒരു ചെറുപഴം ഇട്ടു. ഒരു ചെറുപഴം അരിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ജ്യൂസിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് പാലേ എടുത്തിട്ടുള്ളൂ, വല്ലാതെ പാൽ ഉപയോഗിച്ചിട്ടില്ല. കുറച്ച് പാലും ഇട്ടിട്ട് നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അടിച്ചു. എല്ലാം അഡ്ജസ്റ്റ്മെൻറ്റാണ് ഇവിടുത്തെ. ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മുടെ വീട്, എങ്ങനെയാണ് നിൽക്കുന്നത്, എല്ലാം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നോക്കിക്കോളൂ കാണുന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു പ്രീതി ചേച്ചിയുടെ മേലെ വെച്ച് നമ്മളതെല്ലാം അടിച്ചെടുത്തു. കാണാനൊരു ലുക്കില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല, പക്ഷെ നല്ല കുറുകി നല്ല ടേസ്റ്റ്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്, ഒട്ടും പ്രതീക്ഷിക്കാത്ത ടേസ്റ്റ്. ഇതിലേറ്റവും ഹൈലൈറ്റായി നിൽക്കുന്നത് ആ ശർക്കരയാണ്, ശർക്കര പൊടിയാണ്. അതിൻ്റെ ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആയതുകൊണ്ടാവാം ഇതിന് നല്ല ടേസ്റ്റ് തോന്നിയത്. അങ്ങനെ അങ്ങനെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. ഇത് വീട്ടിലെത്തി കാര്യങ്ങളെല്ലാം മോനെല്ലാം ഓക്കെയായി വന്നു. എപ്പോഴും ഈ ഇങ്ങനെ ഇരുണ്ട് മൂടി നിൽക്കുന്ന ആകാശം കാണുമ്പോൾ ഞാൻ വിചാരിക്കും, ഏകദേശം കുറച്ച് കാലമായിട്ട് ജീവിതവും പ്രശ്നങ്ങളും ഒക്കെ ഇങ്ങനെ ഇരുണ്ട് മൂടി നിൽക്കുന്നുണ്ട്. എല്ലാം റെഡിയാവുമെന്നുള്ളൊരു പ്രതീക്ഷയോടെ എല്ലാവരും മുന്നോട്ട് പോകുന്ന പോലെ ഞാനും എൻ്റെ മോനും മുന്നോട്ട് പോകുന്നു. അപ്പോൾ have A nice day.